അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ബറാഅത്ത് രാവിനെ കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പല രൂപത്തിലും പല കോലത്തിലും പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയാകുമ്പോൾ ഈ രാത്രിയുടെ മഹത്വങ്ങളെ കുറിച്ച് ഉസ്താദ് കുറച്ച് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. ചിലർ പറയുന്നു ഇതിൽ നിസ്കാരങ്ങളുണ്ട് എന്നും ഇത് വലിയ ഇജാബത്തുള്ള രാത്രിയാണെന്നും അതുപോലെ ഇതിന്റെ പകലിലെ നോമ്പിനെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്.
അല്ലാഹ്,
ഇതിൽ മൊത്തത്തിൽ എങ്ങനെയാണ് ഈ രാത്രി നമ്മൾ സ്വീകരിക്കേണ്ടത്?
ബറാഅത്ത് രാവ് നമ്മളിലേക്ക് ആഗതമാവുകയാണ്. വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രി, ശനിയാഴ്ച രാത്രി ബറാഅത്ത് രാവും അതിൻ്റെ നോമ്പ് ശനിയാഴ്ച പകലും ഒക്കെയായിട്ടാണ് നമ്മളെ നാടുകളിൽ. അപ്പം അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് ബറാഅത്ത് രാവിൽ ഒരുപാട് ചെല്ലേണ്ട ദിക്റുകൾ, അതുപോലെ തന്നെ കുറേ നിസ്കാരങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാടുണ്ടാകും. എന്നാൽ ബറാഅത്ത് രാവ് എന്ന് പറയുന്ന രാവിനെ അപ്പാടെ നിഷേധിക്കുന്നവരും ഉണ്ടാകും. അങ്ങനെ പലതും കാണും. എല്ലാത്തിൻ്റെയും പിന്നാലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് സമയം ചെലവഴിക്കരുത്. നമുക്കിതിലൊക്കെ ഒരു ദൃഢനിശ്ചയം, ബോധം ഒക്കെ വേണം. ഇപ്പോ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന എന്താ, കുറേ ദിക്റിന്റെ ചാർട്ടുകളും ലിസ്റ്റുകളും ക്ലാസ്സുകളും ഇതിങ്ങനെ ഷെയർ ചെയ്യന്നെ. ഷെയർ ചെയ്ത് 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 ഒരൊറ്റൊന്നും ആരും ചെല്ലണമില്ല, ആരും പറയണമില്ല, ഒന്നുമില്ല. ബറാഅത്ത് രാവ് അങ്ങനെ കഴിഞ്ഞു പോയി. കുറെ ഷെയർ ചെയ്ത്, ഷെയർ ചെയ്യണ്ട എന്നല്ല, അതിന് നമ്മൾ ചെയ്തതിന്റെ പേരിൽ ഒരാൾ എന്തെങ്കിലും അതിൻ്റെ അതെടുത്തുകൊണ്ട് ദിക്റ് മറ്റൊക്കെ ചൊല്ലിയാൽ അതിന് കൂലി നമുക്ക് കിട്ടും, ഓക്കെ. പക്ഷെ നമ്മളൊന്ന് ചെല്ലണ്ടേ, നമ്മളൊന്ന് പാരായണം ചെയ്യണ്ടേ, നമ്മൾക്കിതിനൊരു നിലപാടൊന്നുമില്ലേ? അപ്പൊ ആയതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ കുറേ ദിക്റുകളാ ഇതൊക്കെ, ആയിരം വട്ടവും പതിനായിരം വട്ടവും അതുപോലെ തന്നെ ഏഴായിരം പ്രാവശ്യമൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതൊക്കെ, ഇതൊക്കെ ഇപ്പൊ എങ്ങനെ ഇപ്പൊ നമ്മൾ ചൊല്ലി തീർക്കുക? അപ്പൊ അതങ്ങനെ നോക്കി ഇനിയെത്ര ഇനിയെത്ര ദിക്റുള്ള, ഇനി ഏതൊക്കെ ദിക്റ്, ആ ദിക്റ് ഏതൊക്കെ എങ്ങനെ തരം തിരിച്ചു എന്നല്ലേ നമ്മൾ ചൊല്ലിയോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്നൊരു കറ കളഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞമ്മക്ക് അമൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ എടുത്തു വെക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ മാറ്റി നിർത്തിയിട്ട് എന്ത് ചെയ്യുക, ആ പറയുന്ന രാവിലെ നമ്മളൊന്ന് ഇരുന്നാണ്ട് ചെല്ലുക, ഓതേണ്ടതൊക്കെ ഓതുക, നമുക്ക് എന്തൊക്കെ ചോദിക്കാണ്ട് പഠിച്ചോണ്ടൊക്കെ ചോദിക്കുക. ഇതാണ് ഏറ്റവും ബെറ്റർ. എന്നാ എന്തുണ്ട്, അപ്പൊ നമ്മൾ ഷെയർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, അതുപോലെ തന്നെ നമ്മൾ ചെല്ലാനുള്ളതൊക്കെ നമ്മൾ ചെല്ലി, അൽഹംദുലില്ലാ നമുക്ക് കിട്ടേണ്ടത് കിട്ടി.
അതല്ല ഇതിന് പിന്നാലെ അങ്ങനെ പോയാൽ അങ്ങനെ പോവുക എന്നല്ലാതെ ഒരു തീരുമാനമാവില്ല. എന്നാലും ഇത് അപ്പാടെ നിഷേധിക്കുന്നവരുണ്ട്, ഒന്നുമില്ല എന്നുള്ളത്. ഏതായാലും ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ അതിന് വലിയ പുണ്യമുള്ളൊരു രാവ് തന്നെയാണത്. ഒരുപാട് ബറക്കത്തുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ദ്വാക്ക് ഇജാബത്തുണ്ട്. അങ്ങനെ പ്രാധാന്യം കൽപ്പിക്കേണ്ട, നോട്ട് ചെയ്യേണ്ട ഒരു രാവ് തന്നെയാണ് ബറാഅത്ത് എന്ന് ഇവിടുത്തെ ബിദ്അത്തിന്റെ പ്രസ്ഥാനക്കാർക്ക് പോലും പരിചയവും അതുപോലെ തന്നെ അവർ അംഗീകരിക്കുകയും ചെയ്യുന്ന സാക്ഷാൽ ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് അവർ നെറ്റിപ്പട്ടം കൊടുത്ത് വിളിച്ചു നടക്കുന്ന ഇബ്നു തീമിയോട് തന്നെ ഈ ചോദ്യം വന്നപ്പോ അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിന് വലിയ പവിത്രതയുണ്ട്, ബറക്കത്തുണ്ട് എന്നുള്ളത്. ഇപ്പോ ഇബ്നു തീമിയന്റെ ഫത്താവ ഒരുപാട് മുപ്പത്തിരണ്ട് എന്റെ വാള്യങ്ങളുള്ള കിതാ എന്റെ കിതാബ ഫത്താവ മജ്മു ഫത്താവ ഇബ്നു തീമിയന്റെ, ഇതിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാള്യം, ഇതിന്റെ നൂറ്റി മുപ്പത്തി ഒന്ന്, നൂറ്റി മുപ്പത്തി രണ്ട്, നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തിനാല് പേജുകളിൽ നോക്കിയാൽ ഇതിനെ പറ്റിയിട്ട് അദ്ദേഹം തന്നെ ധാരാളം പറയുന്നുണ്ട്. ഇങ്ങനെ തന്നെ ചോദ്യം വന്നിട്ടുണ്ട് ഈ പറയുന്ന ബറാഅത്ത് രാവിനെ പറ്റി വന്നപ്പോ. അപ്പൊ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ നിസ്കാരങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം നിസ്കാരം അത്ര ശരിയല്ല എന്നുള്ളതൊക്കെ പല കിതാബിലും കാണുന്നുണ്ട്. ആ നിസ്കാരങ്ങളൊന്നും ശരിയല്ല എന്നുള്ള ഇബ്നു തൈമിയ പറഞ്ഞിട്ട് അവസാനം പറയാ അമ്മാ ലൈലത്തു നിസ്ഫി കണ്ടോ, ബറാഅത്ത് രാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഫഖദ് റുവിയ ഫി ഫദ്ലിഹ അഹാദീസു വ ആസാറുൻ വ നുഖില അൻ ത്വായിഫത്തിൻ മിനസ് സലഫ് അന്നഹും കാനൂ യുസല്ലൂന ഫീഹാ വസ്സലാ ഫസലാത്തു റജുലി ഫീഹാ വഹദഹു ഖദ് തഖദ്ദമഹു ഫീഹി സലഫുൻ വലഹു ഫീഹി ഹുജ്ജത്തുൻ ഫലാ യുൻകറു. ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ അതിന് പവിത്രതയൊക്കെ ഉണ്ട്, അതിന് വേണ്ടപ്പെട്ട ഒരുപാട് ഹദീസുകളും മറ്റൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തിൽ ഒരാൾ കുറച്ച് കാര്യങ്ങളും നിസ്കാരവും അതുപോലെ തന്നെ ദിക്റും സ്വലാത്തൊക്കെ ആയിട്ട് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ സലഫുസ്വാലികളും ചെയ്തുവാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന് തെളിവുണ്ട്. ഫലാ യുങ്കർ, അത് നിഷേധിക്കൊന്നും വേണ്ട, അത് നിഷേധിക്കാനൊന്നും പോവണ്ട. കെട്ടിക്കൂട്ടി കുറെ നിസ്കാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാണെങ്കിൽ ബറാഅത്തിന്റെ രാവിലെ പ്രത്യേക നിസ്കാരം എന്നൊക്കെ പറഞ്ഞാണ്ട് അതൊക്കെ എതിർക്കപ്പെടും, അതൊന്നും ശരിയല്ല. അയാളെ കുറച്ച് നിസ്കാരവും സലാത്തൊക്കെ ആയിട്ട് കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് പവിത്രതയുള്ള രാത്രി തന്നെയാണ് എന്ന് സാക്ഷാൽ ഇബ്നു തൈമിയ്യനെ പറയും. ഇതല്ലേ നമ്മളും പറയുന്നത്. ഇതന്നെയാണ് ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ചോദ്യം എന്ന മഹാനവരോടും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. മഹാനവരോട് ഫതാവൽ കുബ്ര ഇതാ ഇതിനകത്ത് ഈ ചോദ്യം വന്നിട്ടുണ്ട്. ഇതേ മറുപടി തന്നെയാണ് അവിടെ പറയാനുള്ളത്. ഇതിന്റെ രണ്ടാം വാള്യം തന്നെ ഇതിന്റെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് പേജുകൾ വിശാലമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. വൽഹാസിലു കണ്ടോ, അവസാനം ഒന്ന് പറയട്ടെ, അന്ന ലിഹാദിഹിൽ ലൈലത്തി ഫളിലൻ വ അന്നഹു യഖഉ ഫീഹാ മഗ്ഫിറത്തുൻ മഖ്സൂസത്തുൻ വസ്തജാബത്തുൻ വസ്തജാബത്തുൻ മഖ്സൂസത്തുൻ. ഈ രാത്രിയിൽ പ്രത്യേകം ദ്വാരന്ന് കഴിഞ്ഞാൽ ഉത്തരം കിട്ടും, നല്ല പാപങ്ങൾ പൊരുത്ത് കിട്ടും, പൊരുത്തപ്പെട്ട് കിട്ടുന്ന രാത്രിയാണ്. ഒരുപാട് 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 അങ്ങനെ തുടങ്ങിയിട്ട് അഷ്ടഷ്ടണ്ട് കൂട്ടിക്കോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വമിൻ സമ്മ ഖാല ശാഫിഈ റളിയല്ലാഹു അൻഹു ഇമാം ഷാഫി തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഇന്ന ദുആ യുസ്തജാബു ഫീഹാ, ഈ രാത്രിയിൽ പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട്. അപ്പൊ പിന്നെ ഇവിടെ തർക്കങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് വ ഇന്നമൻ നിസാഉ ഫി സലാ ഫി സലാത്തിൽ മഖ്സൂസത്തി, പ്രത്യേകമായിട്ട് കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ നിസ്കാരങ്ങളൊക്കെ അതിലൊക്കെ ഒരുപാട് തർക്കങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് രാത്രിക്ക് ഒരുപാട് പവറുണ്ട്, പുണ്യമുണ്ട്, ബർക്കത്തുണ്ട്, ദുആക്ക് ഇജാബത്തുണ്ട്. ഇതന്നെ പറയുന്നത്. അതന്നെ ഷാഫി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഫൈദുൽ ഖദീർ ഇമാം മുനാവി തങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഫൈദുൽ ഖദീറിന്റെ ആറാം വാള്യല്ലേ ഇത്? ആറാം വാള്യം, ആറാം വാള്യത്തിന്റെ എന്റെ നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ പറഞ്ഞു, ഖാല ഷാഫി റളിയല്ലാഹു അൻഹു ബലഗന, നമുക്ക് എത്തിയിട്ടുണ്ട്. ആര്? ഷാഫി ഇമാം പറയാ, നമുക്കറിയാ അന്ന ദുആ യുസ്തജാബു ഫീ ഖംസിൽ ലയാൽ, അഞ്ച് രാത്രി പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട്. ആ അഞ്ച് രാത്രിയുടെ കൂട്ടത്തിൽ വലൈലത്തു നിസ്ഫി ഷാബാൻ, ബറാത്തിന്റെ രാവ് പെടുന്നുണ്ട് എന്നുള്ളത് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നേട്ടഗുണങ്ങൾ ഈ പറയുന്ന എന്റെ ബറാഅത്ത് രാവ് കൊണ്ട് ഉണ്ട്. അപ്പൊ എല്ലാ മാസങ്ങളും എല്ലാ രാത്രികളും എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല, വ്യത്യാസമുണ്ട്. ഏതുപോലെ മനുഷ്യന്മാരെ പോലെ തന്നെ പ്രവാചകരും മനുഷ്യരും ഒരുപോലെയാണോ? അല്ലല്ലോ, വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പൊ ഇന്നതുപോലെ മാസങ്ങൾക്കും സമയങ്ങൾക്കൊക്കെ വ്യത്യാസം ഉണ്ട് എന്ന് ഇസ്മായിൽ ഹിക്കിൽ ബറൂസവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിന്റെ കിതാബാവുന്ന റൂഹുൽ ബയാനിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. റൂഹുൽ ബയാന്റെ എട്ടാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി എട്ട് അഞ്ഞൂറ്റി ഒമ്പത് ഒരുപാട് ഫളായിലുകൾ പറയുന്നുണ്ട്. അത് അഞ്ഞൂറ്റി എട്ടാമത്തെ പേജിലൊക്കെ പറയുന്നതാ ഫളലല്ലാഹുൽ അശ്ഹുറ വൽ അയ്യാമ വൽ ഔഖാത ബഅലഹാ അലാ ബഅലിൻ. ഇപ്പൊ മാസങ്ങളെ പറ്റി പറയുകയാണെങ്കിലും സമയങ്ങളെ പറ്റി പറയുകയാണെങ്കിലും ചിലത് ചിലതിനെ നോക്കുമ്പോൾ വ്യത്യാസങ്ങളുണ്ട്. എല്ലാ മാസവും ഒരുപോലെയല്ല. അപ്പൊ റമദാൻ പോലെയാണോ റജബ്? എന്നാ റജബ് പോലെയാണോ ഈ പറയുന്ന ദുൽഖാദ്? അങ്ങനെയല്ല. റജബിനൊരു പോരിശ വേറെ പറയുന്നുണ്ട്, റമദാന് വേറെ പോരിശ, റബിയുൽ അവ്വലിന് വേറൊരു പോരിശ പറയുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്നതുപോലെ ബറാഅത്ത് രാവിനും പോരിശയുണ്ട്. ഏതുപോലെ കമാ ഫളല റസൂല വൽ ഉമമ ബഅദഹാ അലാ ബഅദിൻ, സമുദായം ഒരുപോലെയല്ലല്ലോ. അപ്പൊ റസൂൽ ഇപ്പം പ്രവാചകന്മാരെന്ന് പറയുമ്പം അതുപോലെയാണ് മനുഷ്യന്മാര്? അല്ലല്ലോ. ഔലിയാക്കന്മാരെ പോലെയാണ് നമ്മള്? അല്ലല്ലോ. വ്യത്യാസം അവർക്ക് ഒരുപാട് ശ്രേഷ്ഠതയും ഫളീലത്തൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും ഉണ്ട്. എന്നിട്ട് ഇതിൽ തന്നെ പറയുന്നു ഷാബാൻ ബറാഅത്തിന്റെ രാവ് എന്ന് പറയുമ്പം അതിൽ പ്രത്യേകമായിക്കൊണ്ട് ആരാധന നടത്തി ഇഹ്യാ നടത്തിയാൽ എന്ന് പറഞ്ഞാൽ ഹയാത്താക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം വരെ കിട്ടും എന്നുള്ളത് ഇതിന്റെ അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ പേജിൽ തുടർന്ന് പറയുന്നതാ മൻ അഹിയൽ ലയാലിയൽ ഖംസ വജബത്തു ലഹുൽ ജന്നത്തു. അഞ്ച് രാത്രി, അഞ്ച് അഞ്ച് രാത്രി പ്രത്യേകമായിക്കൊണ്ട് നോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഹയാത്താക്കിയാൽ അവനക്ക് സ്വർഗം കിട്ടും എന്ന് പറഞ്ഞാണ്ട് അതിൽ പട്ടു ലൈലത്തുൻ നിസ്മി ഷാബാൻ ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ ബറാഅത്ത് രാവ് എന്ന് പറയുമ്പം അത് ശ്രേഷ്ഠതയുണ്ട്. ഇവിടെ വിദേഹത്തിന്റെ ആളുകൾ പോലും എതിർത്തിട്ട് കാര്യമില്ല, അവര് അംഗീകരിക്കുന്ന കിതാബിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ആലിമീങ്ങൾ നമുക്കിതിന് പവറുണ്ട്, ശ്രേഷ്ഠതയുണ്ട്, ബർക്കത്തുണ്ട്, ദ്വാക്ക് ഇജാബത്തുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് നമ്മുടെ മദ്ഹബിന്റെ ഇമാം വരെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് നമ്മൾ ദ്വാ ചെയ്യണം, നമ്മൾ ദിക്ർ ചെല്ലണം, നമ്മൾ പ്രാർത്ഥിക്കണം, നോട്ട് ചെയ്യണം. ഈ പറയുന്ന വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രി ശനിയാഴ്ച രാവ്, അതാണ് ഇപ്പൊ ഈ പറയുന്ന ബറാഅത്ത് രാവ്.
അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവാണ് അവർക്ക്. അവർക്ക് ഒരു പവറും കൂടി കൂടുകയാണ്. വെള്ളിയാഴ്ച രാവ് പറയുന്ന ഒരു ബർക്കത്ത് വേറെയും കിട്ടാണ്ട്. ഏതായാലും നോട്ട് ചെയ്യുക. അപ്പൊ എന്ത് ചെല്ലണം, എന്ത് എന്ത് പറയണം, എന്ത് ദുആ ചെയ്യണം? അതാണ് സോഷ്യൽ മീഡിയയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അല്ലാഹു റബ്ബി ഒന്നും ദ്വാരക്കലുണ്ടാവില്ല, അതാ ഉണ്ടാകുക. അപ്പൊ ആയതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മുടെ ഒരു ഇത്തിഫാക്ക്, ഒരു തർത്തീബ് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുക. ഇതിലിപ്പം മൂന്ന് യാസീന് പാരായണം ചെയ്യണം, ഓതണം എന്നുള്ളത് അറിയാത്തവരാരാ? കുഞ്ഞന്നാൾ മുതൽക്കേ നമ്മൾ കണ്ടുപോരുന്ന ഒന്നാണ്. ഞാൻ അതിന് തെളിവ് വേണോ? നമ്മൾ ബറാത്ത് രാവ് കേൾക്കുമ്പോൾ തന്നെ മൂന്ന് യാസീന് നമുക്ക് ഓർമ്മ വരിക. അതുകൊണ്ട് മൂന്ന് യാസീൻ ഓതുക. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു ദുഖാൻ, സൂറത്ത് ദുഖാൻ അതും പറയുന്നുണ്ട്, അതും ഓതുക. ഇനിയോ ഇനി കുറച്ച് സലാത്ത് എന്തായാലും നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. മുത്തായ നബി തങ്ങളെ മേലെ സലാത്ത് വേണ്ടേ? മാത്രമല്ല ശഅബാൻ മാസം റസൂലുള്ളാഹിന്റെ സലാത്തിന്റെ മാസമല്ലേ. ഏതായാലും കുറച്ച് സലാത്തും ബറാഅത്ത് രാവ് ചെല്ലണം എന്നുള്ളതും ഉലമാ പറയുന്നുണ്ട്. ഇതേ കിതാബ് കൻജുൻ നജാഹ് വസ്സുറൂർ എന്ന് പറയുന്ന കിതാബ് നല്ല കിതാബാണ്. ഇതിന്റെ മുസന്നിഫന്നാര് ഈ പറയുന്ന ഇമാം അബ്ദുൽ ഹമീദ് ഹമീദ് ഷാഫി റഹിമഹുല്ല. ആരുടെ ശന? നമ്മുടെ ആഷിഖ് റസൂലായ മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവിടുത്തെ അരുമ ശിഷ്യനാണ് ഇതിന്റെ മുസന്നിഫ്. മഹാനവറുകൾ ഇതൊക്കെ കണ്ടു നോക്കി എല്ലാ കിതാബ് മാറ്റിക്കുറുക്കി അവസാനം പറയാൻ എല്ലാ ഒരുപാട് ദിക്റും സലാത്തൊക്കെ ഇതിലും പറയുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ നൂറ്റി എഴുപത്തിനാലാമത്തെ പേജിൽ പറയാൻ വ യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ, ഒരു പത്ത് സലാത്തെങ്കിലും ബറാത്ത് രാവിലെ ചെല്ലാൻ മറക്കണ്ട. പത്ത് അവിടെ പറയുന്നുണ്ട്, അത് വേണ്ട, കുറച്ച് ഏറ്റ് ചൊല്ലിക്കോ, നൂറ് സലാത്തോ അല്ല അൻപത് സലാത്തോ, കുറച്ച് സലാത്താണ് ചെല്ലുക, സലാത്തല്ലേ നല്ലതല്ലേ, നിർദ്ദേശമുണ്ടല്ലോ. പിന്നെ ഇനി നിസ്കരിക്കണമെന്നുണ്ടോ? ആ പിന്നെ ആ സലാത്തിന്റെ ശേഷം പിന്നെ നമുക്ക് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരുപാട് മഹാന്മാരെ പ്രാർത്ഥന പറയുന്നുണ്ട്. അത് നമ്മളും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കി അതങ്ങനെ നോക്കി വായിച്ച് ഓരോരോ ഓരോരോ മീഡിയയിൽ വന്ന ഈ പോസ്റ്റർ അനുസരിച്ചുള്ള പ്രാർത്ഥന നമ്മളിങ്ങനെ നോക്കി വരുമ്പോഴേക്കും നേരം പുലർന്നിട്ടുണ്ടാകും. അപ്പോഴേക്ക് ബറാത്ത് രാവ് കഴിഞ്ഞ് ഇതൊക്കെ നോക്കുമ്പോത്തിന് ഇത് ഒരൊറ്റ ഒരു ആവൃത്തി നമ്മളിങ്ങനെ നോക്കുകയാണ്. ഇങ്ങനെ ചെല്ലണ്ട, കാരണം പരിചയമില്ലാത്ത സലാത്താണ് ഒരുപാടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ചെല്ലാതെ തന്നെ നമ്മളിങ്ങനെ നോക്കുക, ഏതൊക്കെ നമുക്ക് ചെല്ലേണ്ടത് സെലക്ട് ചെയ്യുമ്പോത്തിന് സമയം കഴിഞ്ഞ് സമയം കഴിഞ്ഞ് അപ്പൊ ഞമ്മക്ക് ഞമ്മക്ക് നഷ്ടപ്പെട്ടു പോകണം. അപ്പൊ നമ്മുടെ ഇത്തിഫാക്കിലെത്തുക. അതാണ് മഹാനവർ പറഞ്ഞിരുന്നത്. വ ബിമാ അഹബ്ബ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചോദിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചോദിച്ചോളീ. കാരണം ഞമ്മക്ക് ഒരുപാട് ചോദിക്കാല്ലേ കുറച്ചോനോട്. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് ചോദിക്കാനുള്ളതല്ല ഒരു കച്ചവടക്കാരന് ചോദിക്കാണ്ടാകും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ദർസ്, എന്റെ കിതാബ്, എന്റെ ഇൽമ, ഇങ്ങനെ ഒരുപാട് ലോകം എനിക്ക് ചോദിക്കാണ്ടാകും പഠിച്ചോണ്ട് കാര്യമായിട്ട് വേറെ ഉണ്ടാകും. നേരെ കച്ചവടക്കാരനാവുമ്പോൾ അയാളെ കച്ചവടം കച്ചവടം അതുപോലെ തന്നെ അയാളെ ലാഭം നഷ്ടം, അതുപോലെ തന്നെ പുതിയ ഷോപ്പ് ഉദ്ഘാടനം, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാര്യം അയാൾക്ക് ചോദിക്കാണ്ടാവും. അത് ഞാൻ ചോദിക്കൂല, കാരണം എനിക്കതില്ല.
അപ്പൊ ആയതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോന്നില്ല ചോദിക്കാനേ. അതുകൊണ്ട് സ്ത്രീകളായാലും കുട്ടികളെ കുട്ടികളെ പരീക്ഷയ്ക്ക് വരികയാണ്. ഇപ്പോൾ പൊതു പരീക്ഷ കഴിഞ്ഞു, ആ കഴിഞ്ഞു, ഇനി പിന്നെ ഏതൊക്കെ കഴിഞ്ഞിപ്പോൾ അടുത്ത പരീക്ഷ വേറെ ഏതൊക്കെ വരുന്നത്, അങ്ങനെ സ്കൂളിലെ പരീക്ഷ മറ്റേത് മറിച്ച് അങ്ങനെ അതൊക്കെ അവർ ചോദിക്കട്ടെ. അങ്ങനെ തുടങ്ങിയിട്ട് കുട്ടികൾക്കുണ്ട്, സ്ത്രീകൾക്കുണ്ട്, പുരുഷന്മാർക്കുണ്ട്, ഭർത്താക്കന്മാർക്കുണ്ട്, ഭാര്യമാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഓരോരുത്തരും അതാ അവസാനം പറയാനുള്ളൂ, ഓ യദു ബിമാ ഹബ്ബ. നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യമില്ലേ ഭാഷ എന്താ അള്ളാഹ്ക്ക് എന്താ മലയാളം അറിയില്ലേ? ഞമ്മക്ക് അറിയണ ഭാഷയിലാണ് ചോദിക്കണം. അതൊക്കെ അള്ളാഹോട് ചോദിക്കാൻ നമുക്ക് ധൈര്യമായിട്ട്. ഇതിന് പിന്നാലെ അങ്ങനെ കുറെ പ്രാർത്ഥന നോക്കി ഒരുപാട് മഹാന്മാർ വന്ന പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അത് ഏതെങ്കിലും ഒന്നോ ഒന്നോ രണ്ടൊക്കെ സെലക്ട് ചെയ്തോ, എന്നിട്ട് എന്തോ ബാക്കി നമുക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചോ, അത് വേണ്ടേ. പിന്നെ ചില ആൾക്ക് നിസ്കരിച്ച പൊറുതിയോട് ചിലർക്ക് നിസ്കരിച്ചിട്ടില്ലല്ലോ, ഒരു നിസ്കാരം വേണോ? കെട്ടിക്കൂട്ടിയ നിസ്കാരങ്ങൾ എന്തായാലും ഇല്ല, അതിനെതിർത്തിട്ടുണ്ട്. നൂറ് റക്കാത്ത്, അത്ര റക്കാത്ത്, ഇത്ര റക്കാത്ത്, അതിൽ ഓരോ റക്കാത്തിൽ ഇത്ര കൊല്ലല്ലാവും, ഇങ്ങനെ തുടങ്ങിയിട്ടില്ല. ഈ പറയുന്ന ബറാത്തിന്റെ രാവിലെ പ്രത്യേക നിസ്കാരം എന്ന് പറഞ്ഞ നിസ്കാരത്തൊക്കെ ഉലമാ എതിർത്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേക നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് വിഷമങ്ങളുണ്ട് അതിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നോക്കിയിട്ട് അവസാനം മഹാനവർ പറയാണ് ഇതിന്റെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ, വല്ലൗലാലിൽ ഇൻസാനി, മനുഷ്യന്മാർക്ക് ഏറ്റവും നല്ലത് നിസ്കരിക്കണോ, ആ യുസല്ലിയ ഫി ഹാദിഹിൽ ലൈലത്തി സലാത്ത് തസാബിഹില്ലത്തി അല്ലമഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ പഠിപ്പിച്ച നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം, നല്ല നിസ്കാരം. അത് ചിലർ റമദാനിലും ഉണ്ട്. റമദാനിൽ മാത്രം നിസ്കരിക്കാൻ പറ്റുള്ളൂ, അതിന് ആഴ്ചക്ക് കണക്കുണ്ടോ, മാസത്തിന് കണക്കുണ്ടോ, ടൈം ഉണ്ട് അതിന്? ആ ഒന്നുമില്ല. ഈ പറയുന്ന ഇന്ന സമയം ഇന്ന ആഴ്ചയിൽ അങ്ങനെയൊന്നുമില്ല. ജീവിതത്തിൽ ഒരിട്ടെങ്കിലും നിസ്കരിച്ചോളണം എന്നൊക്കെ പറയുന്നത് ആഴ്ചയിൽ പറ്റുമെങ്കിൽ അങ്ങനെ പറയുന്നുണ്ട്, ദിവസം നിസ്കരിക്കാൻ പറ്റും അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചോട്ടെ, നല്ല നിസ്കാരമല്ലേ. അതിനെ എതിർക്കുന്നവരുണ്ട്, അത് നമ്മൾ നോക്കണ്ട. പലതും പലതും പറഞ്ഞു നടക്കും. നല്ല നിസ്കാരം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫയിൽ വ്യക്തമായിക്കൊണ്ട് നല്ല നിസ്കാരാന്ന് അംഗീകാരം നൽകിയ നിസ്കാരമാണ്, അത് മതി. അപ്പൊ ആയതുകൊണ്ട് തന്നെ അങ്ങനെ നിസ്കരിക്കണം എന്നിട്ട് ആ നിസ്കാരം നിസ്കരിച്ചോട്ടെ. അപ്പൊ എത്ര ഇപ്പോ ഇപ്പൊ തന്നെ ഏകദേശം ആയി മൂന്ന് യാസീനും ദുഖാനും സലാത്തും അതുപോലെ തന്നെ നിസ്കാരമൊക്കെ ആയില്ലേ, ഇനിയൂടെ പിന്നെ ബാക്കി സമയം. അപ്പൊ ആയതുകൊണ്ട് നമ്മക്ക് അങ്ങനെ ഒരു ഏതെങ്കിലും കോർവയിൽ നമ്മൾ എത്തിച്ചേർന്നിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കുക. അല്ലാതെ ഇത് മാത്രം നോക്കിയിട്ട് ഷെയർ ചെയ്യലും നോക്കുക, ഷെയർ ചെയ്യുക, നോക്കുക, ഇതന്നെ ചെല്ലലുമില്ല പറയലുമില്ല, അങ്ങനെ ഒരിക്കലാകരുത്. പിന്നെ നോമ്പ് ശനിയാഴ്ചയാണ് ഞമ്മക്ക് അതിന്റെ നോമ്പ് പകൽ സമയമായിട്ട് നോമ്പ് വരണത്. അത് ബറാഅത്തിന്റെ നോമ്പ് അത് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പറഞ്ഞാണ്ട് തന്നെ അതിലെ ഖിലാഫ് അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും റംലി മാമയോട് ചോദ്യം വന്നപ്പോൾ അവിടുത്തെ ഫതാവയിൽ വ്യക്തമായിട്ട് മഹാനവർ പറയുന്നുണ്ട് അങ്ങനെ സുന്നത്തുണ്ട്, ബറാഅത്തിന്റെ സുന്നത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ബറാഅത്തിന്റെ സുന്നത്താണ് എന്നെ നോമ്പിന് നിയത്തും വെച്ച് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഇതിന്റെ ഈ പറയുന്ന ഫതാവ റംലി, മഹാനായ റംലി മാമന്റെ ഫതാവ, അതിന്റെ അതായത് വാപ്പ റംലിയുടെ അഹമ്മദ് റംലി, ഏഹ് മുഹമ്മദ് റംലി, അഹമ്മദ് റംലിയാണ് വാപ്പ റംലി, മുഹമ്മദ് റംലി എന്ന് പറഞ്ഞാൽ മകൻ റംലിയാണ്. വാപ്പാന്റെ ഫത്വകൾ ക്രോഡീകരിച്ചു മുഹമ്മദ് റംലി മകൻ. അപ്പൊ അതുകൊണ്ട് വാപ്പ റംലിയുടെ ഫതാവകൾ ക്രോഡീകരിച്ചുകൊണ്ട് മകനാകുന്ന മുഹമ്മദ് റംലി റളിയല്ലാഹു അൻഹും അവർ ക്രോഡീകരിച്ചുണ്ടാക്കിയ ഫതാവയാണ് ഈ ഫതാവ. അതിൽ വ്യക്തമായിട്ട് ചോദ്യം വന്നു മഹാനായ റംലി ഇമാമിനോട്. അപ്പൊ ആ ചോദ്യത്തിൽ മഹാനവർ മറുപടി പറഞ്ഞിട്ടുണ്ട്, ബി അന്നഹു യുസന്നു യോ സോമു നിസ്ഫി ശഅബാൻ, ശഅബാന്റെ ബറാഅത്തിന്റെ നോമ്പ് നോമ്പന്നെ സുന്നത്തുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇതിന്റെ പിന്നാലെ ഇങ്ങനെ പോയി കുത്തിരിക്കണ്ട. കുറെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവർക്ക് ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, മരിക്കണം എന്നുള്ള ബോധമുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ ഈ പറയുന്ന ആണ്ടർതിയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചൊല്ലി പറഞ്ഞ് ഇനി ഒരുപാട് പറയാനുണ്ട്. ഒക്കെപ്പാടെ പറയുമ്പോൾ കേൾക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ, അതും വേണ്ടേ. ഇത് തന്നെ കുറെ ദീർഘിച്ചു പോയി. അപ്പൊ ആയതുകൊണ്ട് അതൊന്നും നോക്കാതെ നമ്മളിപ്പോ നമ്മുടെ പൂർവികരൊക്കെ ചൊല്ലി പറഞ്ഞ് കാണിച്ചു തരും. ഇതൊക്കെ എടുത്താണ്ട് പരമാവധി നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ, റാഹത്ത് സന്തോഷം നൽകട്ടെ. പ്രത്യേകമായിക്കൊണ്ട് ദ്വായിൽ ഉൾപ്പെടുത്തുക, അതാണ് ഇപ്പൊ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ എൻ്റെ പ്രാർത്ഥന നിങ്ങളുണ്ടാകും, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ, എൻ്റെ ഉസ്താദുമാർ, എൻ്റെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവർ, മഹബത്ത് വെക്കുന്നവർ, പ്രത്യേകിച്ച് HUBBURASOOL ONLINE കൂട്ടായ്മയിലെ മക്കൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്നിൽ നിന്ന് മരിച്ച് എനിക്ക് വേണ്ടപ്പോൾ മരിച്ചുപോയ ആളുകൾ എല്ലാവരും നിങ്ങളും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹു തആല ബറാഅത്ത് രാവിലെ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.